കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ഗോഡായിട്ടുള്ള ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് നിലനിൽക്കുമോ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമോ എന്നാണ് ആകാംക്ഷയോടെ നോക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാനാണെങ്കിൽ ക്ലബിന് ദിമിത്രിയോസ് ഡയമണ്ടക്കോസിനെ റീറ്റെയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് ക്ലബിൽ നിലനിൽക്കാൻ ആഗ്രഹമുണ്ട്. ഇതിന് പിന്നാലെ ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗിലോന്റെ റിപ്പോർട്ടുകളനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് ഗോഡായിട്ടുള്ള ദിമിത്രിയോസ് ഡയമണ്ടക്കോസിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴികെ ബാക്കി 4 ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നാണ് മാർക്കസ് മർഗിലോന്റെ റിപ്പോർട്ട്. ആ 4 ക്ലബ്ബുകൾ ഏതൊക്കെയാണെന്ന് മാർക്കസ് മർഗിലോ വെളിപ്പെടുത്താത്തതുകൊണ്ട് അതാരാന്ന് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റൊരു കാര്യം പറയാനുള്ളത്, അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് നിലനിന്നില്ലെങ്കിൽ സ്വന്തം രാജ്യമായ ഗ്രീക്കിലേക്ക് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് മടങ്ങിപ്പോകുമെന്നും അഭ്യൂഹങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കാം ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്ന്.